നമസ്കാരം. നമ്മൾ കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും സുപ്രധാനമായ പ്രശ്നം, ഒന്നാമത് ദാരിദ്ര്യം കൊണ്ട് പണ്ടാരം അടങ്ങിക്കിടക്കുന്ന ഈ കേരളത്തില് ധനകാര്യം എന്നുള്ളത് വേറെ വല്ലതും പറയേണ്ടി വരും. അങ്ങനെ പണ്ടാരം അടങ്ങിക്കിടക്കുന്ന നമ്മുടെ കേരളത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, 62 ലക്ഷം പേരാണ് ക്ഷേമ പെൻഷൻ മേടിക്കുന്നത്. ആ വകയിൽ ഏകദേശം 992 കോടി രൂപ വേണം. പക്ഷെ നമ്മുടെ സർക്കാർ ഒരു ഇൻസ്റ്റാൾമെന്റ് കൊടുത്തപ്പം 872 കോടി എന്ന് പറയുന്നത് അനുവദിച്ചു എന്ന് പറയുന്നത് കേട്ടോ. അത് എന്ത് എന്ന് മനസ്സിലായില്ല തമ്മിൽ. അതിനി എന്റെ കാൽക്കുലേറ്ററിന്റെ കുഴപ്പമായിരിക്കും. അങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ ഈ 62 ലക്ഷം ജനങ്ങള്, കിളവന്മാര്, നാടിനും വീടിനും കൊള്ളാത്തവന്മാര് എന്തിനാ ജീവിച്ചിരിക്കുന്നേ? നിന്നെയൊക്കെ വല്ല വിഷവും കൊടുത്ത് കൊന്നുകൂടെ നിന്റെയൊക്കെ വീട്ടുകാർക്ക്? ഇല്ലെങ്കിൽ അവസാനം സർക്കാരിന് തന്നെ വിഷം കൊന്ന് കൊടുത്ത് കൊല്ലേണ്ടി വരും നിന്നെയൊക്കെ. ഈ 62 ലക്ഷം പേരിൽ ഞാൻ വരുന്നില്ല. കാര്യം എനിക്ക് തരുന്ന പെൻഷൻ ഒരുത്തന്റെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനം വാങ്ങിച്ചുകൊണ്ട് വന്നതല്ല എനിക്ക് തരുന്നേ. ഞാൻ മേടിക്കുന്ന എന്നെ പോലുള്ള ഏകദേശം 4 ലക്ഷത്തി, കറക്റ്റ് വേണോ ഒരു ഏകദേശം പറയില്ലയോ, 4,45,000 പേര് സെൻട്രൽ ഗവൺമെന്റിന്റെ പെൻഷൻ മേടിക്കുന്നുണ്ട്. അത് ഒരുത്തന്റെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയതല്ലാത്തത് കൊണ്ട് അതേ കയറി കൊടുക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പെൻഷൻകാരെ ഒഴിവാക്ക്, ഞങ്ങൾ കുറെ കാലം കൂടെ ഒക്കെ ജീവിച്ചിരുന്നോളാം. എന്നെ പോലുള്ളവർ പറയാറുണ്ട് 95 വയസ്സ് വരെ പെൻഷൻ മേടിച്ചേ പണ്ടാരം അടങ്ങുള്ളെന്ന്. പക്ഷെ അതിന് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് പരാതികളൊന്നുമില്ല ഞങ്ങൾ പെൻഷൻ മേടിക്കുന്ന കാര്യത്തിൽ. അവരാണെങ്കിൽ ഇപ്പൊ പറയുന്നത് 70 വയസ്സ് ആയവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് പുതിയ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ, അത് പിന്നെ നിങ്ങൾ കേരളക്കാർ കൊണക്കത്തില്ലല്ലോ. കാര്യം കേരളത്തിൽ വർഗീയത വേറെയാണല്ലോ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ഞങ്ങളുടെ പെൻഷൻകാരൊന്നും ചാകണ്ട, അവരവിടെ ഇരിക്കട്ടെ, അവർ ഞങ്ങളുടെ രാജ്യത്തിന്റെ സമ്പത്താണെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ ഭരിക്കുന്ന ലവന്മാര്, ലോ ലവന്മാര് പറയുന്നത് 62 ലക്ഷം പേര് ചാകാതിങ്ങനെ ഇരിക്കുക, നാട്ടുകാരെ മുടിക്കാൻ, നാട്ടുകാരുടെ പെൻഷൻ മേടിച്ച് പണ്ടാരം അടങ്ങാൻ. എപ്പടിയുണ്ട്? അതാണ്. അപ്പം ഈ 62 ലക്ഷം പേര് കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അതും ഒരു വലിയ വിഭാഗമുണ്ട്. പിന്നെ വേറൊരു വലിയ പോട്ടെ, തെറിയൊന്നും പറഞ്ഞിട്ട് കാര്യം നന്നാകാൻ പോകുന്നില്ല. പിന്നെ ഞാൻ പറയുന്നത് വേറെ ഒരു വിഭാഗമുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറിമാരെന്നും പറഞ്ഞ് ഈ ഭരിക്കുന്ന MLA-മാരുടെ, MP-മാരുടെ, മന്ത്രിമാരുടെ ഒക്കെ പിടിച്ചുവെപ്പുകാരായിട്ട് നടക്കുന്നവന്മാര്. അവന്മാര് 2 കൊല്ലം കയറി ഇതിനകത്തിരുന്ന് കൊണപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അവന് കിട്ടുന്നത് ഗസറ്റഡ് ഓഫീസർ മേടിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പെൻഷനാണ്. അക്കാര്യത്തിലൊന്നും ആർക്കും പരാതിയില്ല. സാധാരണക്കാര്, പാവങ്ങള്, കഞ്ഞിക്ക് ഗതിയില്ലാത്തവര്, റേഷനരി വാങ്ങിച്ച് നക്കുന്ന ദരിദ്രവാസികൾ. അവർക്ക് 1600 രൂപ കൊടുക്കുമ്പോഴാണ് ചില അവന്മാരുടെയൊക്കെ ചങ്ക് പിടയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേരളത്തില് മരണസംഖ്യ കുറഞ്ഞു പോയി. അയ്യോ, അതിനി ആരുടെയും നേട്ടമാണോ കേരളത്തിലെ മരണസംഖ്യ കുറഞ്ഞത്? ഒരുത്തന്റെ നേട്ടമൊന്നുമല്ല, അത് ജനങ്ങൾക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് സ്വയം ഉണ്ടായൊരു നേട്ടമാണ്. പക്ഷേ എപ്പോഴാ ഇനി വിവരം വെക്കുന്നത് നിനക്കൊക്കെ? ഏതെങ്കിലും കാലത്ത് വിവരം വെക്കുവോ? അയ്യോ, 5 കൊല്ലം അങ്ങോട്ട് കൊണപ്പിച്ച് കഴിഞ്ഞാണ്ട് ഇനി 5 കൊല്ലം കൂടെ ഞങ്ങളെ കയറി അങ്ങ് കൊണച്ചുകൊള്ളാൻ പറഞ്ഞ് അങ്ങോട്ട് വോട്ട് കുത്തി കൊടുത്തല്ലയോ? അനുഭവിക്കടാ മയിലുകളെ.